വേദ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ അച്ഛന് ഇനിയെങ്കിലും നല്ല ബുദ്ധി തോന്നണേ, എന്നെ വിളിക്കാനായിട്ട് ഇങ്ങോട്ട് വരരുതേ എന്നൊക്കെ ദൈവത്തിനോട് വേദ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ വിക്രം ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല, ആള് പാവൊക്കെ തന്നെയാ. എന്തായാലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയതെന്നറിയില്ല. എന്റെ പൊന്നു ദൈവമേ, എന്നെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള കാരണം എന്തായാലും അതുവരെ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റണേ എന്നൊക്കെ ദൈവത്തിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പിന്നീടായിട്ട് ശ്രീജയും നന്ദിനിയും അടുക്കളയിലുണ്ടായിരിക്കും. ശ്രീജയാണെങ്കിൽ കറിക്കരിയായിരിക്കും. നന്ദിനി ഒരു മൂലക്കിലിരുന്ന് ഫോണിൽ കാണുമായിരിക്കും. ചോദിക്കുന്നുണ്ട് ശ്രീജ, നീ എന്താ കാണിക്കുന്നത് നന്ദിനി? ഞാനേ ചെമ്പനീർ പൂവിന്റെ എപ്പിസോഡ് കാണാ ഹോട്ട്സ്റ്റാറില്, അതൊക്കെ പിന്നെയും കണ്ടൂടെ? നീ വന്ന് എന്തെങ്കിലും സഹായിക്ക്, അത് ചേച്ചിക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ, ചേച്ചി അങ്ങ് ചെയ്താ മതി എന്ന് നന്ദിനി പറയുന്നു. ഈ സമയത്ത് വേദ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നാ ചേച്ചി ഞാൻ ചെയ്യാം, ഞാനറിയാം എന്ന് പറഞ്ഞ് കത്തിയെടുക്കാണ്. ഓൺ the സ്പോട്ടില് നന്ദിനി അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. വേണ്ട, ഇതേ ഞാൻ ചെയ്തോളാം, നീയേ ഇതൊന്നും ചെയ്യണ്ട. അതെന്താ ചേച്ചി ഞാൻ ചെയ്താല് ഞാൻ ചെയ്തോളാം. വേണ്ടെന്നല്ലേ പറഞ്ഞത്, നിനക്കല്ലേ ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞേ, പിന്നെ നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? ഇതൊക്കെ എനിക്കറിയാം, കത്തി ഇങ്ങ് തന്നേ എന്നും പറഞ്ഞ് അരിയാണ്. വേണ്ട, ഇതേ ഞങ്ങൾ ചെയ്തോളാം, നീ ഇവിടുത്തെ അധികാരമൊന്നും ഏറ്റെടുക്കണ്ട. ഇങ്ങനെയൊക്കെ അല്ലേ പഠിക്കുക, ആ കത്തി ഇങ്ങ് താ. വേണ്ട, ഇവിടെ ആരും ഒന്നും പഠിക്കണ്ട, നീ നിന്റെ കാര്യം നോക്കി പോയേ എന്ന് വേദയോട് പറയുന്നുണ്ട്. എന്താ നന്ദിനി ഇങ്ങനെയൊക്കെ പറയുന്നേ, അവൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ. വേണ്ട, ചേച്ചിക്കറിയാലോ അച്ഛൻ എന്താ പറഞ്ഞേന്ന്, അച്ഛനെങ്ങാനും ഇത് വന്ന് കണ്ടാ ചേച്ചിക്കായിരിക്കും ചീത്ത കേൾക്ക എന്ന് ശ്രീജയോട് പറയുന്നുണ്ട്. അതിന് അച്ഛൻ വന്ന് കണ്ടാലല്ലേ പ്രശ്നം, അതിനു മുൻപേ ഇതൊക്കെ കഴിയും, വേണ്ടെന്നല്ലേ പറഞ്ഞേ. അപ്പോഴായിരിക്കും അമ്മ വിളിക്കുന്നത്, ശ്രീജെ നീ എവിടെയെന്ന്. അപ്പോഴേക്കും വേദ ഒറ്റ പായല എന്നിട്ട് ആ മൂലയ്ക്ക് പോയി ഇരിക്കുന്നുണ്ട്. അമ്മയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. ഒരു ചെറു പുഞ്ചിരിയോടുകൂടി വേദയുടെ മുഖത്തോട് നോക്കുന്നുണ്ട്. വേദയും അതുപോലെ ഒരു കള്ളച്ചിരി ഇടുന്നുണ്ട്. പിന്നീടായിട്ട് ശ്രീജയോടും നന്ദിനിയോടും പറയുന്നുണ്ട്, ഇത് കഴിഞ്ഞാലേ അടുക്കള പുറത്തോട്ടൊന്ന് വരണം, രണ്ടാളും വരണം എന്ന് കമല പറഞ്ഞു പോവാണ്. എന്നാ വേദ വരുന്നില്ല എന്ന് കാണുമ്പോ വീണ്ടും നന്ദിനി സീരിയൽ കാണുകയാണ്. എന്താ ഇപ്പൊ നിനക്ക് അറിയണ്ടേ, ഇത് കുറച്ചല്ലേ ഉള്ളൂ, അത് ചേച്ചി അങ്ങ് ചെയ്താ മതി, ഞാനേ ഈ സീരിയൽ കണ്ടു തീർക്കട്ടെ ചേച്ചി, നല്ല സീരിയലാ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി സീരിയൽ കാണുന്നുണ്ട്. വിക്രം പാർട്ടി ഓഫീസിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് അയാൾ പറയുന്നുണ്ട്, നീ കല്യാണം കഴിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു, ജില്ലാ ജഡ്ജിയുടെ മോളെയാണല്ലേ നീ താലി കെട്ടിയത്, നിന്റെ ഒരു ധൈര്യം. അത് പിന്നെ അന്ന് നടന്നത് എല്ലാ കാര്യങ്ങളും അവരെടുത്ത് വിക്രം പറയുന്നുണ്ട്. എന്തായാലും നീ ഒരു കാര്യം മനസ്സിലാക്കണം, എതിർ പാർട്ടിക്കാരെല്ലാവരും എന്തെങ്കിലും ഒരു കാരണം കെട്ടാൻ നിൽക്കുക. ഇപ്പൊ എലക്ഷൻ അടുത്ത സ്ഥിതിക്ക് ഇക്കാര്യം പറഞ്ഞ് നമ്മുടെ ഓട്ടൊക്കെ മറിയും. ഇപ്പം മിണ്ടാതിരിക്കുന്നത് നോക്കണ്ട, ആ സമയം വന്നു കഴിഞ്ഞാ എല്ലാവരും ഈ കാര്യത്തിലായിരിക്കും തൂങ്ങുക. നീ അതിനു മുൻപേ ഒന്നല്ലെങ്കിൽ നിന്റെ ഭാര്യയായിട്ട് അംഗീകരിക്കുക, അല്ലെങ്കിൽ ആ കുട്ടിയെ നീ തിരികെ കൊണ്ടുവിടുക, ഏതെങ്കിലും ഒന്ന് നീ ചെയ്യണം. അതിന് അവൾ എന്റെ ഭാര്യയൊന്നുമല്ല, ഇനിയിപ്പോ അവൾ നിന്റെ ഭാര്യയായാലും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നീ ഞാനീ പറഞ്ഞ കാര്യം എന്തായാലും സോൾവ് ചെയ്യാൻ നോക്ക്.
അത് ഞാൻ ചെയ്തോളാം എന്ന് വിക്രം പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് വേദ സങ്കടത്തിലിരിക്കുകയായിരിക്കും. ആ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീജ വരുന്നുണ്ട് വേദയ്ക്ക് ഭക്ഷണമായിട്ട്. മോളെ, മോളിത് കഴിക്ക്, നീ എന്തെങ്ങനെ ആലോചിച്ചിരിക്കുന്നേ? വേണ്ട ചേച്ചി, എനിക്കൊന്നും വേണ്ട. എന്താ മോളെ, ഇന്നലെ രാവിലെ നീ ഭക്ഷണം തന്നപ്പോ കുറച്ച് കഴിച്ചു, പിന്നെ നീ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഒന്നും കഴിക്കാതിരുന്നാ നിനക്ക് വല്ല അസുഖം വരും മോളെ. മോളിത് കഴിക്ക്. എനിക്ക് വേണ്ടാത്തോണ്ടാ ചേച്ചി. അങ്ങനെ പറയല്ല മോളെ, എന്തെങ്കിലും കഴിക്ക്, നിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ പറയുന്നേ. എനിക്ക് വേണ്ട ചേച്ചി, ചേച്ചി ഇത് തിരികെ കൊണ്ടുവച്ചോ എന്നും പറഞ്ഞ് ശ്രീജയെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ശ്രീജ അങ്ങനെ ഫുഡ് കൊണ്ടുവയ്ക്കുന്നുണ്ട്. എന്നാ കമല വേദയൊന്നും കഴിക്കാത്ത കാരണം ഒരുപാട് സങ്കടത്തിലായിരിക്കും. നന്ദിനി പറയുന്നുണ്ട്, അമ്മയെ ഞാനേ കുറച്ചു ദിവസമായി ശ്രദ്ധിക്കുന്നു, വേദ ഭക്ഷണം കഴിക്കാത്ത കാരണമായിരിക്കും അമ്മ കഴിക്കാത്ത അല്ലേ? അമ്മേ, അതുകൊണ്ട് അമ്മ ഭക്ഷണം കഴിക്കാതിരിക്കില്ലേ? വേദയുടെ പോലെയല്ല അമ്മ, അമ്മയ്ക്ക് വയ്യായി വരും. വേദയുടെ പ്രായം അമ്മയുടെ പ്രായം നോക്കണ്ടേ, അമ്മ ഭക്ഷണം കഴിക്കുക. ഇതെല്ലാം വേദ കേൾക്കുന്നുണ്ടായിരിക്കും. എന്നാ നന്ദിനി പറയുന്നുണ്ട്, അല്ലെങ്കിലും ചേച്ചി ഇപ്പോ അവളെ മരുമകളായിട്ട് അംഗീകരിച്ചിരിക്കുകയല്ലേ, സ്വന്തം മോളെ പോലെയല്ലേ കാണുന്നത്. മകള് കഴിച്ചില്ലെങ്കിൽ പിന്നെ അമ്മ കഴിക്കോ, അതുകൊണ്ടായിരിക്കും അമ്മ കഴിക്കാത്ത എന്നൊക്കെ പറഞ്ഞ് കമലയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ഞാൻ ആരെയും മോളായിട്ടും മരുമകളായിട്ടും ഒന്നും അംഗീകരിച്ചിട്ടില്ല. ആ കുട്ടി ഈ വീട്ടിലെ ഒരു ഗസ്റ്റിനെ പോലെ തന്നെയാ ഞാൻ കാണുന്നത്. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വിരുന്ന് വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാറില്ലേ? അവര് കഴിച്ചില്ലെങ്കിൽ നമുക്ക് സങ്കടം വരില്ലേ? അമ്മേ, അച്ഛൻ പറഞ്ഞതൊന്നും അമ്മ മറക്കണ്ട. അച്ഛൻ പറഞ്ഞതൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അച്ഛൻ പറഞ്ഞത് നമ്മൾ വീട്ടിലോട്ട് വന്ന കുട്ടിയാ, ആ കുട്ടിക്ക് ഭക്ഷണം കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കണമെന്നാ. അതിനൊന്നും അച്ഛനൊന്നും പറയില്ല. പിന്നെ എന്താ അമ്മ കഴിക്കാത്തെ? അമ്മ ഭക്ഷണം കഴിക്കുക. ആ കുട്ടിക്ക് എപ്പോഴാ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നേ അപ്പൊ തന്നെയാ ഞാനും ഭക്ഷണം കഴിക്കൂ. ഇതും പറഞ്ഞ് കമല അങ്ങ് പോകുന്നുണ്ട്. എന്നാ അമ്മ ഞാൻ ഭക്ഷണം കഴിക്കാതെ ഭക്ഷണം കഴിക്കില്ല എന്ന് അറിഞ്ഞ കാരണം വേദയ്ക്ക് ഒരുപാട് സങ്കടമായിരിക്കും. എന്നാ നന്ദിനി ശ്രീജയോട് പറയുന്നുണ്ട്, ഇനിയേ ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്ന സമയത്ത് ആരും ഇവിടെ ഭക്ഷണമൊന്നും എടുത്തു വെക്കില്ല. വിശന്ന് കഴിഞ്ഞാലേ പട്ടിണി കിടക്കേണ്ടി വരും. ഇവിടെ ആരും പലചരക്ക് സാധനങ്ങളൊന്നും കൊണ്ടുവച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദിനി വേദയെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ഈ സമയത്തായിരിക്കും പുറത്തൂടെ പച്ചക്കറി പോകുന്നത്. ഒരു ചേച്ചി പച്ചക്കറി വിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ വേദ പെട്ടെന്ന് പുറത്തോട്ട് പോകുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി അവളെങ്ങോട്ടാ പോയേ? എനിക്കറിയില്ല എന്നും പറഞ്ഞ് നന്ദിനി പണി നോക്കുന്നുണ്ട്. അങ്ങനെ പച്ചക്കറി വിൽക്കുന്ന ചേച്ചിയുടെ അടുത്തോട്ട് വേദ ചെല്ലുന്നുണ്ട്. വേദയെ കാണുമ്പോ തന്നെ ചോദിക്കുന്നുണ്ട്, വിക്രം കൊണ്ടുവന്ന പെൺകുട്ടിയാണോ? അതെ, നന്നായിരിക്കട്ടെ മോള്, നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കട്ടെ എന്നൊക്കെ ആ ചേച്ചി പറയുന്നുണ്ട്. എന്താ മോളെ, മോൾക്ക് പച്ചക്കറി വേണോ? ആ ചേച്ചി. എന്താ വേണ്ടേ? അങ്ങനെ എല്ലാ പച്ചക്കറികളും വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഭഗവാനെ, ഏത് വേണമെന്നവ പറയാ, എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നൊരു ധാരണയില്ലല്ലോ എന്നൊക്കെ വേദ പറയുന്നു. മോളെ ഏതാ വേണ്ടേ പറ, എല്ലാറ്റിനും കുറച്ച് കുറച്ചെടുത്തോ ചേച്ചി. അവിയൽ വെക്കാനാണോ? ആ ആ ചേച്ചി. അങ്ങനെ എല്ലാ പച്ചക്കറികളും കുറച്ച് കുറച്ചായിട്ട് ആ ചേച്ചി എടുത്ത് കവറിലിടാണ്.
ഇത് മോളെ, ഇത് മേടിക്ക് എന്നും പറഞ്ഞ് പച്ചക്കറി കൊടുക്കുന്നുണ്ട്. ചേച്ചി എത്രയായി? വേണ്ട മോളെ, അത് ഞാനേ വിക്രമിന്റെ അടുത്ത് മേടിച്ചോളാം. അത് വേണ്ട ചേച്ചി, എത്രയായെന്ന് പറ. വിക്രമിനോട് ഞാൻ അങ്ങനെ കണക്കൊന്നും പറയില്ല. അവന് ഞാൻ ഒരുപാട് അങ്ങോട്ടാ കൊടുക്കാനുള്ളത്, അതുകൊണ്ട് എനിക്കിതിന് പൈസ വേണ്ട. അതെന്താ ചേച്ചി? ആ വിക്രമുള്ള കാരണാ ഞാനിപ്പോ ഈ ജോലി ചെയ്ത് എൻ്റെ കുടുംബം നോക്കുന്നേ, അല്ലെങ്കിൽ ഞാൻ മുഴു പട്ടിണിയായനെ എന്നൊക്കെ ചേച്ചി പറയുന്നുണ്ട്. ചേച്ചി എന്തായാലും എത്ര രൂപയാണെന്ന് പറ. വിക്രത്തിന് കൊടുക്കാനുള്ളത് ചേച്ചി വിക്രമിന് കൊടുത്താൽ മതി. ഇതിനെത്ര രൂപയാണെന്ന് വെച്ചാ അത് ഞാൻ തരാം. അങ്ങനെ പൈസ പറയുന്നുണ്ട് ഇരുന്നൂറ് രൂപയാണെന്ന്. അങ്ങനെ വേദ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നീട് അവിടുന്ന് വേദ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പച്ചക്കറി കാണുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇതെന്താ പലചരക്ക് കട മൊത്തത്തിൽ വാങ്ങിച്ചോ എന്നൊക്കെ പറഞ്ഞ് വേദയെ കളിയാക്കാണ്. ഒരുപാടുണ്ടല്ലോ, സാലഡ് ഉണ്ടാക്കി കഴിക്കാനാണോ എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, സാലഡും ഉണ്ടാക്കാം, ഇനി സാലഡ് ഇല്ലെങ്കിൽ എന്താ കറി ഉണ്ടാക്കിക്കൂടെ? പിന്നെ ഞാൻ കൊണ്ടുവന്ന പച്ചക്കറി ആരും എടുക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല, ആർക്ക് വേണമെങ്കിൽ എടുക്കാം എന്ന് വേദ പറയുന്നു. എനിക്കുള്ള ഭക്ഷണേ ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം ചേച്ചി, എനിക്കതിനെ കുറച്ച് പാത്രങ്ങളൊക്കെ വേണം. അതെന്താ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ പാത്രം വേണമെന്ന് നിനക്കറിയില്ലേ? അപ്പം അത് വാങ്ങിക്കായിരുന്നില്ലേ? വേണ്ട നന്ദിനി, നീ വെറുതെ അതും ഇതും പറയണ്ട. ആ കുട്ടിക്ക് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനാണെങ്കിൽ ആ കുട്ടി അങ്ങനെ കഴിക്കട്ടെ, അതിനാരും എതിർപ്പ് കാണിക്കണ്ട എന്ന് കമല പറയുന്നുണ്ട്. ശ്രീജെ, അവൾക്ക് വേണ്ടത് എന്താന്ന് വെച്ചാ എടുത്തു കൊടുക്കെന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് കൊണ്ടുപോവാണ്. ശ്രീജയോട് പറയുന്നുണ്ട്, അല്ല നിനക്കതിന് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കാൻ അറിയോ? പിന്നെ എനിക്ക് നന്നായിട്ടറിയാം, എൻ്റെ ഭക്ഷണം കഴിച്ചാലേ പിന്നെ എല്ലാവരും പറയും ഞാൻ തന്നെ ഉണ്ടാക്കിയാൽ മതിയെന്ന്. ചേച്ചിക്ക് വേണോ? അയ്യോ എനിക്ക് വേണ്ടേ നിന്റെ ഭക്ഷണം, വാ വേദേ എന്നും പറഞ്ഞ് അടുക്കളയിലോട്ട് ശ്രീജ കൊണ്ടുപോകുന്നുണ്ട്. ശ്രീജയോട് വേദ പറയുന്നുണ്ട്, അമ്മയുടെ നിരാഹാരമൊക്കെ ഞാനേ ഇപ്പൊ അവസാനിപ്പിക്കും എന്ന് വേദ ശ്രീജയുടെ അടുത്ത് പറയാണ്. അടുക്കളയിൽ ചെന്ന് എങ്ങനെ എന്തൊക്കെയാ ചെയ്യണ്ടേ എന്നറിയാതെ വേദ നിൽക്കുമായിരിക്കും. വേദ പറയുന്നുണ്ട്, വേണ്ടായിരുന്നു, ഒരുപാടങ്ങ് പറയുകയും ചെയ്തു. എന്തായാലും ഫോണിൽ തന്നെ നോക്കാം. അപ്പോഴായിരിക്കും എത്തി നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരിക്കും നന്ദിനി, ഇവരെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? വേദ അങ്ങനെ ഉള്ളി മേലേക്കിട്ട് പിടിച്ചു പിടിച്ച് നേരെ എറിയുന്നുണ്ട്. അത് കൊള്ളുന്നതോ നന്ദിനിയുടെ തലയിലായിരിക്കും. ഓ എൻ്റെ തല, അയ്യോ സോറി സോറി എന്ന് വേദ പറയാണ്. അങ്ങനെ അമ്മയുടെ അടുത്ത് പോയി ഇരിക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ വിളക്കൊക്കെ തുടക്കിയായിരിക്കും. അവിടെ പോയി ഇരിക്കുമ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്തേ നല്ല വേദനിച്ചോ? ഏയ് ഇല്ല, ഒട്ടും വേദനിച്ചില്ല എന്നും പറഞ്ഞ് നന്ദിനി ഇരിക്കുന്നു. പിന്നീട് ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചി അപ്പോ വെജ് പുലാവും കുറുമയും ഉണ്ടാക്കാം. അങ്ങനെ ഫോണിൽ നോക്കുന്നുണ്ട് അതൊക്കെ ഉണ്ടാക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാ ആദ്യം വഴുതനങ്ങ തന്നെ അരിയാം എന്നും പറഞ്ഞ് വേദ വഴുതനയൊക്കെ അരിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചെയ്ത് അടുപ്പിൽ കുക്കറിൽ വെക്കുന്നുണ്ട്. അതിനുശേഷം അമ്മയുടെയും ചേച്ചിമാരെ അടുത്ത് വന്നിരിക്കുകയാണ്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.